സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞു. ഈ കഴിഞ്ഞ അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഈ ഫലത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ കേരള രാഷ്ട്രീയത്തിൽ വളരെ സജീവമായി നടക്കുകയും ചെയ്തിട്ടുണ്ട്. പല വീക്ഷണത്തിൽ വീക്ഷണങ്ങളിൽ ഉള്ള അഭിപ്രായങ്ങൾ അതിൻ്റെ ഭാഗമായി വന്നിട്ടുമുണ്ട്. ഇപ്പം തെരഞ്ഞെടുപ്പ് ഫലം വന്ന ആദ്യ അല്ലെങ്കിൽ ആദ്യ രണ്ട് ദിവസങ്ങളിൽ പ്രധാനമായിട്ടും ചർച്ചകളിൽ മുന്നിട്ട് നിന്നത് എൽ ഡി എഫിന് വന്ന വലിയ പരാജയത്തെക്കുറിച്ചിട്ടാണ്. അതായത് ഒരു തിരിച്ചുവരവ് അസാധ്യമായ നിലയിലുള്ള ഒരു പരാജയമാണ് എൽ ഡി എഫിനും പ്രത്യേകിച്ച് സി പി എമ്മിനും ഉണ്ടായിട്ടുള്ളതെന്നുള്ള വിലയിരുത്തലായിരുന്നു ആദ്യത്തെ ദിവസങ്ങളിലെല്ലാം തന്നെ മാധ്യമങ്ങളിലും മറ്റ് മേഖലകളിലുമെല്ലാം തന്നെ നിറഞ്ഞു നിന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് വരുന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ വരുമ്പോഴത്തേക്ക് അതിൻ്റെ അല്ലെങ്കിൽ ഇലക്ഷൻ്റെ ടോട്ടൽ പോളിംഗ് വോട്ട് അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് കണക്കുകൾ വരുമ്പോഴത്തേക്ക് സി പി എമ്മിനും എൽ ഡി എഫിനും നേരത്തെ പറഞ്ഞിരുന്നത് പോലുള്ള അത്ര വലിയൊരു ക്ഷീണം ഉണ്ടായിട്ടില്ല എന്നും, അല്ലെങ്കിൽ അവർക്ക് വളരെ അവരുടേതായ ചില ഏരിയകളിൽ അവർ വളരെ കൃത്യമായി അവരുടെ ഒരു സപ്പോർട്ട് ബേസ് നിലനിർത്തുന്നു എന്നുള്ളതാണ് വരുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ വ്യക്തമായ ഡാറ്റ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ മെയിനായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ അത് സംസാരിക്കുമ്പോൾ തന്നെ നമ്മൾ അതിനൊന്ന് ക്വാളിഫൈ ചെയ്ത് പറയും, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഡാറ്റയല്ല. ഡാറ്റ എന്ന് പറയുന്നത് രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്ന പല എലിമെൻറ്റുകളിൽ ഒരെണ്ണം മാത്രമാണ്. അതുകൊണ്ട് ഒരു ഡാറ്റയെ അടിസ്ഥാനമാക്കി അതുകൊണ്ട് രാഷ്ട്രീയമായി ഇടതുമുന്നണിക്കും സി പി എമ്മിനും ഒരു തിരിച്ചടി ഉണ്ടായില്ല എന്നുള്ള നിലയിലുള്ള ലളിതമായ വ്യാഖ്യാനങ്ങൾക്കൊന്നും തന്നെ നമ്മൾ മുതിരുന്നില്ല. ഡാറ്റ ചില സൂചനകൾ, ചില ഇൻഡിക്കേഷൻസ് നമുക്ക് തരുന്നു എന്നുള്ളത് മാത്രമാണ് അതിൽ അതിൽ പ്രസക്തമായ കാര്യം. അപ്പോൾ ഇതിൽ ഈ ഡിസ്കഷനിൽ എൻ്റെ കൂടെ എൻ്റെ കൊളീഗ് ഹരിയുണ്ട്, അവിടെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിത് തുടങ്ങുന്നത് പൊതുവിലുള്ള ഒരു ചിത്രം ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ, ഇലക്ഷൻ്റെ ഇത് കഴിഞ്ഞിരുന്നാൽ, അതായത് രണ്ട് തരത്തിലുള്ള ഡാറ്റ ഇതിനകം വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം വന്ന ഡാറ്റ പ്രധാനമായിട്ടും ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, ഇതിൻ്റെ മൊത്തം വോട്ട് എടുത്തു വെച്ചിട്ട് അതിനെ പ്ലോട്ട് ചെയ്തിട്ട് ഇപ്പോഴുള്ള നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ആ വോട്ട് എങ്ങനെയായിരിക്കും വരിക എന്നുള്ളൊരു ആണ് ആദ്യം നടന്നത്. അത് പ്രധാനമായിട്ടും ചെയ്തത് മലയാള മനോരമയാണ്. മറ്റ് പലരും അത് ചെയ്തിട്ടുണ്ട്. മലയാള മനോരമ ആ നിലയിൽ പ്ലോട്ട് ചെയ്തിട്ട് പറഞ്ഞത് എൺപത് സീറ്റിൽ യു ഡി എഫും അൻപത്തിയെട്ട് സീറ്റിൽ എൽ ഡി എഫും രണ്ട് സീറ്റിൽ എൻ ഡി എയും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ് അവരുടെ ആ ഡാറ്റ ഇത് വന്നത്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം വന്ന ഡാറ്റ വേറൊരു ഡാറ്റ പോയിന്റ് വെച്ചിട്ടാണ്. അതായത് ജില്ലാ പഞ്ചായത്തുകളിൽ കിട്ടിയ വോട്ടും മുനിസിപ്പാലിറ്റിയിൽ കിട്ടിയ വോട്ടും കോർപ്പറേഷനിൽ കിട്ടിയ വോട്ടും ഇത് വെച്ച് പ്ലോട്ട് ചെയ്യുമ്പോൾ നിയമസഭാ സീറ്റുകളുടെ ഇതിൽ പ്ലോട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ ചിത്രമല്ല വരുന്നത്. അപ്പോൾ ഏതാണ്ട് അറുപത്തിനാല് എൽ ഡി എഫും എഴുപത്താറ് യു ഡി എഫും എന്ന് പറയുന്ന ഒരു ഇതിലാണ് അതിൻ്റെ ഒരു പ്ലോട്ട് വരുന്നത്. പിന്നെ ഇപ്പം ഇതിൻ്റെ ഈ ഒരു കണക്ക് ഞാൻ ഈ പറഞ്ഞ ജില്ലാ പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷൻ്റെയും കണക്കനുസരിച്ചിട്ടുള്ള മനോരമയുടെ ഒരു ഇതനുസരിച്ച് യു ഡി എഫിന് ഏഴര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണുള്ളത് എൽ ഡി എഫുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നമ്മളിപ്പം തിരുവ കേരളത്തിലെ ഈ മൂന്ന് പ്രദേശങ്ങളെ, അതായത് നോർത്ത്, സെൻട്രൽ, സൗത്ത് എന്ന് ഡിവൈഡ് ചെയ്തിട്ട് നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സാധ്യതകളും അല്ലെങ്കിൽ നിയമസഭ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു സംഭവങ്ങളും എങ്ങനെയാണെന്നുള്ളതാണ് നോക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാസർഗോഡ് നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ ഇത് ചെയ്യുക, അതിൻ്റെ ഡാറ്റ?
ഈ ഡാറ്റേനെ പറ്റി പറയണതിന് മുന്നേ ആദ്യം പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചത്, ഇലക്ഷൻ കമ്മീഷൻ ഒഫീഷ്യലി നമ്പേഴ്സ് പുറത്ത് വിട്ടിട്ടില്ല. അതായത് ഓരോ എല്ലാം കൂടെ ഒരുമിച്ചൊരു ഡാറ്റ പുറത്ത് വന്നിട്ടില്ല. അത് നമ്മൾ മാനുവലായിട്ട് എടുക്കേണ്ട ഒരു സാധനം. അപ്പോൾ പല സ്ഥലത്തുനിന്നും സോഴ്സ് ചെയ്തൊരു ഡാറ്റയാണിത്. അതിൽ അതിൻ്റേതായ ചില ലിമിറ്റേഷൻസും ഡിസ്ക്രിപ്പൻസീസും ഉണ്ടെങ്കിലും ഒരു ഏകദേശമായിട്ടുള്ളൊരു ക്ലിയർ ഐഡിയ കിട്ടാവുന്ന ഒരു ഡാറ്റയാണ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ കാസർഗോഡ് അഞ്ച് മണ്ഡലങ്ങളാണുള്ളത്, നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നില് മൂന്ന് എൽ ഡി എഫും രണ്ട് യു ഡി എഫുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പുതിയ പ്രൊജക്ഷൻ പ്രകാരം അവിടെ രണ്ട് എൽ ഡി എഫും മൂന്ന് യു ഡി എഫുമാണ് വിജയിക്കാൻ സാധ്യത എന്നാണ് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ കാസർഗോഡ് ജില്ലയുടെ ഒരു എന്താ പറയുന്നത്, ഇപ്പോഴത്തെ നിയമസ ഈ തദ്ദേശ നിയമസഭ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അത് നിയമസഭയിൽ അതുപോലെ ആവർത്തിക്കുമോ എന്നുള്ള ഒരു ട്രെൻഡിനനുസരിച്ചിട്ടാണ് നമ്മളിത് നോക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് ജേക്കബിന് എന്താ പറയാനുള്ളത്? ഈ ഒരു സാധനം നമുക്ക് ഇത് ഈ മലബാറിലെ ബാക്കിയുള്ള ജില്ലകൾ കൂടെ നമുക്ക് സംസാരിക്കാനുണ്ട് അതിൻ്റെ ഇതിൽ.
ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ പൊതുവെ കാണുന്ന ഒരു ട്രെൻഡ്, കാസർഗോഡ് അപ്രതീക്ഷിതമായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ജയിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ. സാധാരണഗതിയിൽ സി പി എം ആദ്യം ജയിക്കേണ്ട ഒരു നിയോജക മണ്ഡലമാണ് ലോക്സഭയിലേക്ക് വന്നത്. ഇപ്പം അടിസ്ഥാനപരമായിട്ട് ഓരോ നിയമസഭ ഓരോ തെരഞ്ഞെടുപ്പിനും അതിൻ്റേതായ അജണ്ടയുണ്ട് എന്നുള്ളതാണ് ശരി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ കണ്ടതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് ജയിച്ചിട്ടാണ് അസംബ്ലിയിലേക്ക് വന്നു കഴിയുമ്പോൾ മൂന്ന് സീറ്റിലേക്ക് എൽ ഡി എഫ് ജയിക്കുന്നത്. ഇപ്പോൾ വീണ്ടും അത് അത് മാറുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട വെച്ചിട്ടായിരിക്കും മനുഷ്യർ വോട്ട് ചെയ്യുന്നത്. ഇതൊരു കാസർഗോഡ് എന്നുള്ളത് ഒരു എൽ ഡി എഫ് കോട്ടയാണ് എന്നുള്ളത് ഇതോടുകൂടി മാറിയിരിക്കുന്നു. അവിടെ യു ഡി എഫിനും ജയിക്കാം എന്നുള്ളൊരവസ്ഥ. കാരണം എനിക്ക് തോന്നുന്നു യു ഡി എഫ് ഇതിനു മുമ്പ് അവിടെ ലോക്സഭാ സീറ്റ് ജയിച്ചത്. കാരണം അവിടുത്തെ അഞ്ച് നിയമസഭാ സീറ്റും വരുന്ന ലോക്സഭാ സീറ്റ് ചെയ്തത് എൺപത്തിനാലിലോ മറ്റോ ആണ്. അതിന് അതിനുശേഷം ഇങ്ങോട്ട് തുടർച്ചയായിട്ടും L D F ജയിച്ചുകൊണ്ടിരിക്കുന്നവർ അവിടെയാണ് ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് L D U D F കൺസിസ്റ്റൻ്റായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
L D F ജയിച്ചിരുന്നത്
ഞാൻ പറയുന്നത് പാ ആ തീർച്ചയായിട്ടും കാസർഗോഡ് നിയോജകമണ്ഡലത്തിൽ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് നിയോജകമണ്ഡലത്തിലെ മുഴുവൻ മണ്ഡലങ്ങളും ഒരൊറ്റ പിന്നെ ലോക്സഭാ നിയമ കാസർഗോഡ് ജില്ലയിലെ എല്ലാ നിയമ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും ഒരൊറ്റ പാർലമെൻറ്റ് സീറ്റിലേക്ക് വരുന്നതാണ്.
അതും ഒരു ഔട്ട്സൈഡറാണ്.
അപ്പോൾ അതുകൊണ്ട് പാറ്റേൺ കൃത്യമാണ്. അതപ്പോൾ അത് അസംബ്ലി തെരഞ്ഞെടുപ്പിന് അതിൻ്റേതായ ഒരു അജണ്ടയുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതൊരു ഇടതുപക്ഷത്തിൻ്റെ പിന്നെ ഒരു ഫോർട്രസ് എന്നുള്ള ആ സ്റ്റാറ്റസ് പ്രാക്ടിക്കലി തീർന്നു എന്ന് വേണം നമുക്ക് കാസർഗോഡ് എന്ന് പറയാൻ വേണ്ടിയിട്ട്.
ഇനി ഇവിടുന്ന് വരുമ്പോഴത്തേക്ക് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിലും ഈ പറഞ്ഞതുപോലെ പൊതുവിൽ കണ്ണൂർ മറ്റേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. പക്ഷേ എന്നാൽ തന്നെയും എൽ ഡി എഫിൻ്റെ മേൽക്കൈ ഇപ്പോഴും അവിടെ നിലനിൽപ്പുണ്ട്. ഈ നിയമസഭാ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഇതിനെ നമ്മൾ പ്ലോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡാറ്റ എങ്ങനെയാണ് പറയണത്?
ഇപ്പോൾ കണ്ണൂർ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ കഴിഞ്ഞ തവണ ഒമ്പത് എൽ ഡി എഫും രണ്ട് യു ഡി എഫുമാണ് ഉണ്ടായിരുന്നത്. അത് ഇത്തവണ ആറ് എൽ ഡി എഫും നാല് യു ഡി എഫും എന്നുള്ള നിലയിലാണ് കാണിക്കുന്നത്. അതിൽ ഒരു സ്ഥലത്ത് മത്സരം മട്ടന്നൂർ എലക്ഷൻ ഉണ്ടായിരുന്നില്ല.
ആ മട്ടന്നൂര് മറ്റേ മുനിസിപ്പാലിറ്റിയിൽ ഇലക്ഷൻ നടന്നിട്ടില്ല നടന്നിട്ടില്ല.
അതെ, എലക്ഷൻ നടന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ആറും അഞ്ചും എന്നുള്ള നിലയിലൊക്കെ ആറ് എൽ ഡി എഫ്.
ആ ഇത് നേരത്തെ മറ്റേ മനോരമയുടെ കണക്കനുസരിച്ചിട്ട് വന്നിട്ടുള്ള ഒരു ഇതാണ്. അതായത് മറ്റേ ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും അനുസരിച്ച്. പക്ഷേ അതിൽ തന്നെ അവർ തന്നെ അവർ പിന്നെ ഇത് പറഞ്ഞിരുന്നു, കാരണം തളിപ്പറമ്പ് മണ്ഡലം ഈ കണക്ക് പ്രകാരം അവർ യു ഡി എഫിനാണ് കൊടുത്തത്. പക്ഷേ തളിപ്പറമ്പ് മണ്ഡലത്തിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട എൽ ഡി എഫിൻ്റെ സീറ്റുകളുണ്ടല്ലോ, അതിൻ്റെ ആ എണ്ണം അവർ കണക്കൂട്ടിയിരുന്നില്ല. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് എണ്ണായിരം വോട്ടിന് തളിപ്പറമ്പിൽ എൽ ഡി എഫ് ആണ് മുന്നിട്ട് നിൽക്കുന്നതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അവർ അക്നോളജ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കണ്ണൂരെ അത് വളരെ വളരെ ഡിസ്റ്റിങ്ക്റ്റാണ്. അതായത് രണ്ട് സീറ്റ് അവിടെ യു ഡി എഫിൻ്റെ സീറ്റുകളാണ്, പേരാവൂരും ഇരിക്കൂറും.
അതെ, ഇരിക്കൂർ
പേരാവൂരും ഒരു കണക്കിന് വേണമെങ്കിൽ ഫൈറ്റിംഗ് സീറ്റ് എന്ന് പറയാം. രണ്ട് പ്രാവശ്യം എനിക്കൊന്ന് എഴുപത്തേഴിൽ നിയമ നിയോജകമണ്ഡലം ഉണ്ടായതിനു ശേഷം രണ്ട് പ്രാവശ്യമോ മറ്റോ എൽ ഡി എഫിൻ്റെ ആളുകൾ ജയിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ പ്രാവശ്യവും യു ഡി എഫ് ആണ് ജയിച്ചിരുന്നത്.
യു ഡി എഫ് ജയിക്കും
ഇരിക്കൂർ അൻപ എഴുപത്തേഴ് തുടങ്ങി ഇന്നോളം കോൺഗ്രസ് മാത്രം ജയിച്ചിട്ടുള്ള ഒരു സീറ്റാണ്.
സീറ്റ്.
അതുപോലെ തന്നെയാണ് എൽ ഡി എഫിൻ്റെ സീറ്റുകൾ. ഇപ്പോൾ പിന്നെ ധർമ്മടം, തലശ്ശേരി, മട്ടന്നൂർ, കല്യാശ്ശേരി, ഈ നിയോജക മണ്ഡലങ്ങൾ പരി തളിപ്പറമ്പ്, ഈ അഞ്ച് മണ്ഡലങ്ങൾ കടലെടുത്തു പോയാലും എൽ ഡി എഫ് മാത്രം ജയിക്കുന്ന സീറ്റുകളാണ്.
മട്ടന്നൂർ,
അതേസമയം കണ്ണൂർ ഒരു ഫൈറ്റിംഗ് സീറ്റാണ്. Koothuparamba has become fighting seat.
അതെ അതെ Seat.
Azhikode ഒരു ഫൈറ്റിംഗ് സീറ്റാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ അഴീക്കോട് ഒരു സേഫ്, എൽ ഡി എഫിന് സേഫായ സീറ്റാണെന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഒരു അഞ്ച് സീറ്റ് എൽ ഡി എഫിനും രണ്ട് സീറ്റ് യു ഡി എഫിനും ബാക്കി സീറ്റുകൾ ഒരു ഫൈറ്റിംഗ് സീറ്റുമായിട്ടുള്ള ഒരവസ്ഥയുണ്ട്. അതിൻ്റെ അകത്താണ് ഇപ്പം ആറ് സീറ്റ് എൽ ഡി എഫിനും കിട്ടുമെന്ന് പറയുന്നത്. അതിൻ്റെ അകത്തൊരു വലിയൊരു വ്യത്യാസമില്ല. എനിക്ക് തോന്നുന്നു അസംബ്ലിയിലേക്ക് വന്നു കഴിയുമ്പോൾ അജണ്ട അജണ്ട അനുസരിച്ച് കൂടിയിരിക്കും. ഒരു വലിയ പൊളിറ്റിക്കൽ വോട്ട് എന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരു വോട്ടാണ് കണ്ണൂരുണ്ടായെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ സ്വീപ്പ്, കാരണം കണ്ണൂർ ജില്ലാ പഞ്ചായത്തും എൽ ഡി എഫിനും നിലനിർത്താൻ പറ്റിയിട്ടുണ്ട്. വോട്ടിങ്ങിൻ്റെ പെർസെൻറ്റേജും വളരെ കൂടുതലുണ്ടെന്നുള്ളതാണ് ഞാൻ പലയിടത്തായിട്ട് കണ്ടിട്ടുള്ളത്. അതിനകത്തൊരു നമുക്കിപ്പം കേരളം മാറുന്നു എന്ന് പറയാനുള്ള ഒരു സാധനം കണ്ണൂരും നമുക്ക് കിട്ടാൻ ഇപ്പോഴത്തെ അവസ്ഥയില്ല.
അതെ, കണ്ണൂരിലെ ഇപ്പം ജില്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും എടുക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് നാൽപ്പത്തഞ്ച് ശതമാനം വോട്ടും യു ഡി എഫിന് നാൽപ്പത് ശതമാനം വോട്ടുമാണ്. അത് അപ്പോൾ ഏതാണ്ട് അഞ്ച് ശതമാനത്തിൻ്റെ വളരെ കൃത്യമായ ഒരു അഡ്വാൻറ്റേജ് എൽ ഡി എഫിനുണ്ട്. അവിടെ ബി ജെ പിക്ക് പന്ത്രണ്ട് ശതമാനം വോട്ടാണ് കിട്ടിയിട്ടുള്ളത്.
അത് നമ്മളത് നോക്കിയാൽ അതാണ് ശരിക്കും നമ്മൾ സിഗ്നിഫിക്കൻ്റായിട്ട് കാണേണ്ടത്. കാരണം കേരളത്തിൽ പിന്നെ ബി ജെ പിയുടെ വോട്ട് പൊതുവെ എല്ലായിടത്തും കൂടിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും കൂടിയിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ആ ജനറൽ ട്രെൻഡാണ്. ഈ ഇലക്ഷനിൽ രണ്ട് ശതമാനം വോട്ട് കുറവെന്നുള്ളതാണ് നമ്മൾ അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം മനസ്സിലാക്കുന്നത്. ഇതുവരെ വോട്ട് കൂടാത്തൊരു ജില്ലയാണ് കണ്ണൂർ. ബി ജെ പിയുടെ വോട്ട് ഇപ്പോഴും അത് പന്ത്രണ്ടിൽ തന്നെ നിൽക്കുകയാണ്. അപ്പം ബി ജെ പിയുടെ വളർച്ച ഈ ടോട്ടൽ പെർസെൻറ്റേജിനെ തടഞ്ഞു നിർത്തുന്ന ജില്ലകളിലൊന്ന് കണ്ണൂരാണ്. കണ്ണൂരാണ് ശരിക്കും പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ ഏറ്റവും ആദ്യകാല പ്രവർത്തനം തുടങ്ങിയ ജില്ലയാണ്. ഇപ്പോഴും ആ ജില്ല ആർ എസ് എസിനെ ചെറുത്ത് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഞാനതിൻ്റെ അകത്ത് മനസ്സിലാക്കുക.
ഇതിൽ പിന്നെ വരുമ്പോഴത്തേക്ക് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് എൽ ഡി എഫിന് ഒരു തിരിച്ചടി നേരിട്ട ജില്ല കോഴിക്കോട് ജില്ലയാണെന്ന് തോന്നുന്നു.
ഓക്കെ,
കോഴിക്കോടിൻ്റെ ഒരു സ്ഥിതി എങ്ങനെയാണ് അതിൻ്റെ ഡാറ്റ അനുസരിച്ചിട്ട്?
കോഴിക്കോട് സർ പതിമൂന്ന് മണ്ഡലങ്ങളാണുള്ളത്. അതിൽ നിലവിൽ പതിനൊന്ന് എൽ ഡി എഫും രണ്ട് യു ഡി എഫുമാണ്. അതിനി വരുമ്പോൾ മൂന്ന് എൽ ഡി എഫും പത്ത് യു ഡി എഫും എന്നുള്ള നിലയിലേക്കാണ് കാണിക്കുന്നത്.
അതൊരു വലിയ ഒരു സിഗ്നിഫിക്കൻ്റ്, അതായത് അടുത്ത അസംബ്ലി അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗധേയം തന്നെ നിർണ്ണയിക്കാൻ നിർണ്ണയിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഷിഫ്റ്റാണ് ഒരു പക്ഷേ കോഴിക്കോട് ഈ പാറ്റേൺ ആവർത്തിക്കുകയാണെന്നുള്ളത് ഉണ്ടായത്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ ചില കണ്ണൂർ ജില്ലയെക്കുറിച്ച് പറയുന്ന പോലെ തന്നെ കുറച്ച് പ്രധാന മേഖലകളുണ്ടായിരുന്നു, ബാലുശ്ശേരി, പേരാമ്പ്ര, ഇങ്ങനെയെല്ലാം പറയുന്ന സ്ഥലങ്ങൾ. അവിടെ മുഴുവനായിട്ട് എൽ ഡി എഫിന് വലിയ തിരിച്ചടി വന്നിട്ടുണ്ട്. ഇതിനെ എങ്ങനെയാണ് ഇതിനെ റീഡ് ചെയ്യുന്നത്?
ഞാനിത് നമ്മളിപ്പോൾ കേൾക്കുന്ന ചില തിയറികളുണ്ട്. അതായത് മുസ്ലിം വോട്ടിൻ്റെ കൺസോളിഡേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില തിയറികൾ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. ഞാനിതിനെ കുറച്ചുകൂടെ കോൺക്രീറ്റ് ആയിട്ട് പറഞ്ഞാൽ സാധാരണഗതിയിൽ എൽ ഡി എഫിൻ്റെ ഒപ്പം നിൽക്കുന്ന കൂട്ടരാണ് എ പി വിഭാഗം സുന്നി സംഘടനകൾ. എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷനിൽ അവർ പരിപൂർണമായിട്ടും യു ഡി എഫിൻ്റെ ഒപ്പമായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒന്നുകിൽ എ പി സുന്നികൾ പറയണം, അതല്ലെങ്കിൽ എൽ ഡി എഫ് പറയണം. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നത്, നമ്മളവിടെയുള്ള മനുഷ്യരോട് സംസാരിക്കുമ്പം ഒക്കെ മനസ്സിലാകുന്നത് എ പി സുന്നികൾ ഇപ്രാവശ്യം എന്തായാലും പിന്നെ യു ഡി എഫിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അതിന് അവർക്ക് അവരുടേതായ പൊളി രാഷ്ട്രീയ കാരണങ്ങളുണ്ടാവും. കാരണം ഞാൻ കണ്ടിടത്തോളം കേരളത്തിലെ മുസ്ലിങ്ങൾ പൊളിറ്റിക്കൽ വളരെ പൊളിറ്റിക്കൽ സാവിയായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ടാവും. ഇടതുപക്ഷം ഏതെങ്കിലും കാരണവശാൽ അടുത്ത പ്രാവശ്യം അസംബ്ലി തിരഞ്ഞെടുപ്പിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അവർ ഈ മുസ്ലിം ജനവിഭാഗങ്ങൾ എന്തുകൊണ്ട് വോട്ട് ചെയ്തില്ല എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുക. കാരണം ഈ സമുദായങ്ങളെ പ്രീണിപ്പിക്കുക എന്നുള്ളത് തിയറട്ടിക്കലി എൽ ഡി എഫിൻ്റെ ഒരു പണിയല്ല. പക്ഷേ ഒപ്പം നിന്നൊരു സമുദായം എന്തുകൊണ്ട് അവരിപ്പോൾ വോട്ട് ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിച്ചെങ്കിൽ അത് മനസ്സിലാക്കാനും അതിൻ്റെ അകത്ത് അവരുടെ ഭാഗത്ത് നിന്ന് പോളിസിപരമായിട്ട് എൽ ഡി എഫിന് പോകാൻ പറ്റുന്ന ലിമിറ്റേഷൻസ് ഉണ്ടോ, അതേസമയം ഏതെങ്കിലും സർക്കാർ നടപടിയുടെ ഭാഗമായിട്ടാണോ അതല്ലെങ്കിൽ ഒഴിവാക്കാവുന്ന എന്തെങ്കിലും കാര്യങ്ങളാണോ എന്നുള്ളത് അവരന്വേഷിക്കുകയും ആ പ്രശ്നം അഡ്രസ്സ് ചെയ്യുകയും ചെയ്യേണ്ടി വരും. അതില്ലെങ്കിൽ ഇതിൻ്റെ തന്നെ ഒരു തനി ആവർത്തനം പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് വന്നുകൂടായികയില്ല. ഇതിൻ്റെ അകത്ത് ഇവർ തമ്മിൽ ഫ്രിക്ഷനുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂളിൻ്റെ സമയമാറ്റവുമായി ബന്ധപ്പെട്ട യൂണിഫോം, ഇങ്ങനെ ഇത് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഒരു യാഥാസ്ഥിതിക മുസ്ലിം വിഭാഗമാണ്. അതേസമയം നൂറ് ശതമാനം സെക്കുലറായിട്ടുള്ള ഒരു ഗ്രൂപ്പിംഗാണ്. അപ്പം അവർ അവരുടെ സ്വാധീനം നമ്മുടെ മുസ്ലിം മേഖലകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ അവരോട് എങ്ങനെ നെഗോഷിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ നടപടികളുടെ കാര്യത്തിൽ ഞാൻ പറയുന്നത് ഇത് അവിടുത്തെ മുസ്ലിം ജനസാമാന്യത്തിന് ബോധ്യമാകത്തക്ക വിധത്തിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ആ വിഷയം അഡ്രസ്സ് ചെയ്യുക. അത് അതിൽ എത്രത്തോളം പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ഈ വിഷയത്തിൻ്റെ ഭാഗത്ത്. പക്ഷേ ആ വിഷയം അഡ്രസ്സ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഇടതുമുന്നണിക്കുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പതിമൂന്ന് സീറ്റുകൾ അത് മാത്രം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇഫക്റ്റ് ഏകദേശം തൃശ്ശൂർ വരെ വരും, ഇതിൻ്റെ ഈ മുസ്ലിം വോട്ടിൻ്റെ. അപ്പോൾ അത് എന്തുകൊണ്ട്? കാരണം മുസ്ലിം വോട്ട് കിട്ടാതെ ഇതിനു മുമ്പേ എൽ ഡി എഫിന് ജയിക്കാൻ പറ്റത്തില്ല. മുസ്ലിം വോട്ടുകൾ വലിയ തോതിൽ എൽ ഡി എഫിന് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അത് കിട്ടിയില്ല എങ്കിൽ അതെന്തുകൊണ്ട് കിട്ടിയില്ല? അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആകാശം ഇടിഞ്ഞു വീഴുന്ന കേസുകളൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല, ആഗോള രാഷ്ട്രീയത്തിലുണ്ടായിട്ടില്ല, ഇടതുപക്ഷത്തിന്റെ നിലപാടുകളിൽ വലിയ വ്യത്യാസം വന്നിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് ഈ മുസ്ലിം വോട്ടിൽ ഈ അതിപ്പം യു ഡി എഫ് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്തതായിട്ടുണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എൽ ഡി എഫിന് വോട്ട് ചെയ്യേണ്ടതില്ല എന്ന് ഞാനിത് പറയുമ്പം ഇത് കാസർഗോഡെ മാത്രമല്ല, അത് സോറി കോഴിക്കോടെ മാത്രമല്ല, കോഴിക്കോടെയും മലപ്പുറത്തെയും പാലക്കാടെയും തൃശ്ശൂരെയും വയനാട്ടിലെയും ഒക്കെ വോട്ടിൻ്റെ പാറ്റേണിൽ നമ്മൾ കാണുന്നുണ്ട്.
അത് നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നുകൂടെ വരേണ്ടതുണ്ട്. കാരണം പ്രത്യേകിച്ച് നമ്മൾ മലപ്പുറത്തിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ വ്യക്തമാകും.
ആ ആ
പക്ഷെ ഇപ്പം നമുക്ക് വയനാട്ടിലേക്ക് പോകാം. വയനാട്ടിൽ മൂന്ന് സീറ്റല്ലേ ഉള്ളത്.
വയനാട്ടിൽ അതെ അതെ മൂന്ന് മണ്ഡലങ്ങളാണുള്ളത്. അതിൽ നിലവിൽ രണ്ട് യു ഡി എഫും ഒരു എൽ ഡി എഫുമാണ്. ഇനി പ്രൊജക്ഷൻ പ്രകാരം മൂന്നും യു ഡി എഫിന് കിട്ടുന്നതാണ്.
എനിക്ക് തോന്നി ഇത് തന്നെയാണ് അതിൻ്റെ പാറ്റേൺ. ഇതിൻ്റെ അകത്ത് മുസ്ലിം വോട്ടുകളുള്ള സ്ഥലം തന്നെയാണത്. അപ്പോൾ എന്തുകൊണ്ട് നേരത്തെ വോട്ട് ചെയ്ത മനുഷ്യർ വോട്ട് ചെയ്ത മുസ്ലിങ്ങൾ മാത്രമല്ല, അതിൽ മുസ്ലിങ്ങൾ മാത്രമായിട്ട് എൽ ഡി എഫിന് വോട്ട് ചെയ്യാതിരിക്കുന്നൊരു പ്രശ്നമില്ല. അതിൻ്റെ അകത്ത് ഒരു ഒരു ഷിഫ്റ്റ് എന്നുള്ളത് ഞാൻ കാണുന്നത് എ പി വിഭാഗം സുന്നികളുടെ വോട്ട് മാത്രമാണ്. ബാക്കിയുള്ളത് മനുഷ്യർക്ക് എൽ ഡി എഫ് സർക്കാരിനോട് അതൃപ്തിയുണ്ട്. അത് തന്നെയാണ് വയനാട്ടിലും കാണുന്നത്. അപ്പോൾ അതെന്തുകൊണ്ട് എന്നുള്ളത് ആ പ്രശ്നം അത് അഡ്രസ്സ് ചെയ്യണം. പക്ഷേ നമ്മൾ കാണേണ്ടത് മൂന്ന് ജയിച്ചെടുത്ത് ഒന്ന് ജയിച്ചെടുത്ത് ഒന്ന് ഇല്ലാതാവുന്നു, ആ ഒന്നുകൂടി ഇല്ലാതാവുന്നു എന്നുള്ള വസ്തുത വോട്ടിൻ്റെ കണക്കനുസരിച്ച് നമ്മുടെ മുമ്പിലുണ്ട്.
മലപ്പുറം എടുക്കാം. മലപ്പുറത്തിന് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ് ഈ ഇലക്ഷനിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്തെ വോട്ടിംഗ് പാറ്റേൺ ആണ് ഒരുപക്ഷെ കേരളത്തിൻ്റെ ഒരു ലോങ് ടൈം ഇതിൽ തന്നെ വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വോട്ടിംഗ് പാറ്റേൺ. അതായത് മലപ്പുറത്ത് ഇപ്പം ഒരു കണക്കനുസരിച്ചിട്ട്, അതായത് ജില്ലാ പഞ്ചായത്തുകളും മുനിസിപ്പൽ കോർപ്പറേഷനും കോർപ്പറേഷനുകളിലെയും വോട്ടുകളനുസരിച്ചിട്ട് മനോരമയുടെ കണക്കനുസരിച്ച് ഏഴര ലക്ഷം വോട്ടിനാണ് U D F L D എഫിനേക്കാൾ മുന്നിലുള്ളത്. ഈ ഏഴര ലക്ഷം വോട്ടിൽ ആറ് ലക്ഷത്തിലധികം വോട്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രമാണ്. മലപ്പുറം ജില്ലയെ എടുത്ത് മാറ്റി കഴിഞ്ഞിരുന്നാൽ ഈ ഏഴര ലക്ഷം വോട്ടെന്ന് പറയുന്നത് ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള വ്യത്യാസം ഒന്നര ലക്ഷം വോട്ട് മാത്രമായി മാറും. അപ്പോൾ ഇത്രയധികം കോൺസെൻട്രേഷൻ, അതായത് നടന്ന ഒരു സംഭവം ഒരുപക്ഷെ കേരളത്തിൻ്റെ ഇലക്ഷൻ ചരിത്രത്തിൽ യുണീക്കായിരിക്കും. കാരണം മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ അൻപത്തഞ്ച് ശതമാനത്തോളം മറ്റേ യു ഡി എഫിനും മുപ്പത്തഞ്ച് ഏതാണ്ട് ഇരുപത് ശതമാനത്തിലോളം വ്യത്യാസമാണ് ഈ ജില്ലയിൽ മാത്രമായിട്ടുള്ള വോട്ടിംഗ് പാറ്റേണിലുള്ളത്.
യു ഡി എഫ്. ഹരി, അവിടെ നേരത്തെ ഉണ്ടായിരുന്ന അസംബ്ലിയുടെ കൂടെ
കണക്ക്. അതെ, അപ്പോൾ അതിൽ പതിനാറ് സീറ്റുകളാണ് ഉള്ളത്. അതിലിപ്പോൾ കറന്റ്ലി നാലെണ്ണമാണ് എൽ ഡി എഫിനുള്ളത്, പന്ത്രണ്ടെണ്ണം യു ഡി എഫിനും. ഇനി പ്രൊജക്ഷൻ പ്രകാരം എല്ലാം യു ഡി എഫിനും.
നമ്മളിത് അതാണ് കാണേണ്ടത്. അത്
പതിനാറ് സീറ്റ് യു ഡി എഫിന്. ഇന്ത്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ലയാണ്.
ആണ്. എനിക്ക് തോന്നിയിരിക്കുന്നൊരു കാര്യം, കേരളത്തിലെ ഒരു ഇൻക്രിമെൻ്റൽ ഗ്രോത്ത് എടുക്കുകയാണെങ്കിൽ ഇടതുപക്ഷ മുന്നണിയുടെയും പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെയും ഇൻക്രിമെൻ്റൽ ഗ്രോത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ജില്ലകളിൽ ഒന്നാണ് മലപ്പുറം. മലപ്പുറം എന്ന് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ നാഷണൽ ദേശീയ തലത്തിലൊക്കെ ആർ എസ് എസ് സംഘപരിവാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില നോഷൻസ് ഉണ്ട്.
അതെ അതെ
അവിടെയാണ് പിന്നെ നാല് നാലിലൊന്ന് സീറ്റുകളിൽ എൽ ഡി എഫ് ഇടതുപക്ഷം ജയി ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇടതുപക്ഷം ജയിക്കുന്നത്.
അത് എന്ന് മാത്രമല്ല, നമ്മളവിടെ കാണുന്ന നേരത്തെ ജില്ലാ പഞ്ചായത്തുകളിലും അങ്ങും ഗ്രാസ് റൂട്ട്സിലേക്ക് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ വേരോട്ടം ഉണ്ടായി തുടങ്ങിയ ഒരു സമയത്താണ് അപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സത്യത്തിലും ഇന്നുവരെ ഇടതുപക്ഷം അവിടെ ഉണ്ടാക്കിയ നേട്ടങ്ങളെ മുഴുവൻ നെഗേറ്റ് ചെയ്യുന്ന രൂപത്തിലാണ് അതിൻ്റെ അറ്റ്ലീസ്റ്റ് അതിൻ്റെ പുറത്തേക്കുള്ള രൂപങ്ങൾ. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പതിനാറ് ലക്ഷം വോട്ട് യു ഡി എഫിനും ഒമ്പത് ലക്ഷം, എനിക്ക് ചില്ലറ വ്യത്യാസമുണ്ട് സംതിങ്, ആ ഒമ്പത് ലക്ഷത്തിലധികം vote L D F L D എഫിനുമുണ്ട്.
പതിനഞ്ച് പോയിന്റ് സംതിങ് ആണ്, അത് ഒമ്പത് ലക്ഷം L D എഫിന്.
അപ്പം ഇതിനകത്തുള്ള രണ്ട് കാര്യങ്ങൾ ഞാൻ കാണുന്നത്, പിന്നെ ഇതൊരു കമ്മ്യൂണലായിട്ടുള്ളൊരു വോട്ട് എന്ന് എനിക്ക് വിശദീകരിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം മലപ്പുറം ജില്ലയുടെ എഴുപത് ശതമാനം ജനസംഖ്യ ഏകദേശം മുസ്ലിങ്ങളാണ്. ബാക്കിയുള്ളതാണ് പ്രധാനമായിട്ടും ഹിന്ദുക്കളും പിന്നെ കുറച്ചെറിയ ശതമാനം ക്രിസ്ത്യൻസുള്ളതാണ്. അവിടെയാണ് ഈ ഒൻപത് ലക്ഷം വോട്ട് എൽ ഡി എഫിന് കിട്ടുന്നത്. അതൊരു കമ്മ്യൂണൽ ഡിവൈഡായിട്ട് അല്ല ഞാനതിനെ കാണാൻ ശ്രമിക്കുന്നത്. കാരണം ഈ എൽ ഡി എഫിൻ്റെ നാല് നാല് സീറ്റുകളിൽ ജയിക്കണമെങ്കിൽ മനുഷ്യരങ്ങനെ കമ്മ്യൂണലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അങ്ങനെ ജയിക്കാൻ വേണ്ടി ഒരു സാധ്യതയില്ലല്ലോ. അപ്പം ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു എലമെൻ്റ് അവിടെ ഉണ്ട്. അതെന്താണ് എന്നുള്ള കാര്യം നമുക്ക് അത് നമുക്ക് വളരെ എളുപ്പമെന്ന് പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം മുസ്ലിം വോട്ടിൻ്റെ ഏകീകരണം എന്ന് പറയാം. പക്ഷെ മുസ്ലിം വോട്ട് എന്തുകൊണ്ട് ഏകീകരിക്കുന്നു
അതാണ് ഞാൻ പറയുന്നത്. ഏകീകരണം എന്ന് പറയുന്ന ഡാറ്റയുടെ ഒരു ഒരു ഡാറ്റയുടെ ഒരു എലിമെന്റ് മാത്രമാണ്.
കഷ് മാത്രമാണ്, അതിനൊരു പൊളിറ്റിക്കൽ കാരണം.
പക്ഷെ അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഇതുണ്ട്, അത് ഡീപ്പറായിട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള സാധനമുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ നേരത്തെ ഇതിനു മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ ഈ C P M government C P M ഗവൺമെൻറ്റോ C P M നേതൃത്വമോ ഒരു ഭൂരിപക്ഷ അപ്പീസ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സാധനം നടത്തിയിട്ടുണ്ടോ എന്ന്.
ആ
പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ഒരു നേതാവ് വളരെ ടോക്സിക്കായിട്ടുള്ള ആൻറ്റി മൈനോറിറ്റി സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തിയിട്ടുണ്ട്. അതിനെ കണ്ണൈവ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സമീപനം സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അല്ലെങ്കിൽ അതിനെ വേണ്ട നിലയിൽ റിജക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സമീപനം സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതെല്ലാം തന്നെ ഈ പറയുന്ന തരത്തിൽ മുസ്ലിം സമുദായത്തിനുള്ളിൽ ഒരു വലിയ അരക്ഷിത ബോധം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അരക്ഷിത ബോധമാണ് ഈ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്റ്റ് ചെയ്തതെന്ന് ഒരുപക്ഷെ പറയാൻ പറ്റും.
അത് അത് അതിനകത്ത് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇതിൻ്റെ അകത്ത് ഇപ്പം ഇപ്പോൾ പിണറായി വിജയനെക്കുറിച്ചും സി പി എമ്മിനെ കുറിച്ചും എം സ്വരാജിനെ പോലെയുള്ള ഒരാളെ സംബന്ധിച്ച് അവരൊക്കെ ഒക്കെ സംഘികളാക്കിയിട്ടൊക്കെ നേരത്തെ പ്രചരണങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ പിണറായി വിജയൻ ഈ വിളി നേരത്തെയും കേട്ടിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹത്തിന് മുസ്ലിം ജനസാമാന്യത്തിൻ്റെ ഇടയ്ക്കുള്ള അക്സെപ്റ്റൻസിനൊന്നും ഒരു കുറവ് വന്നിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി സി പി എമ്മിനും ഉണ്ടായിട്ടില്ല. പക്ഷേ അടുത്ത കാലത്തുണ്ടായ ചില സംഭവങ്ങൾ എന്നെ പോലും ഞെട്ടിച്ചു. ഇപ്പം നമ്മളിപ്പം ഈ ഒരു C P M B J P deal എന്ന് നമ്മുടെ നാട്ടിൽ പത്രങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ത്, ഇപ്പോൾ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി പോയി പ്രധാനമന്ത്രി കണ്ടു കഴിഞ്ഞാലും അത് ഡീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്ന അസംബന്ധം ചമച്ചു വയ്ക്കാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ച് ഉളുപ്പൊന്നുമില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ഇത് പിന്നെ പക്ഷേ ചില സർക്കാർ നടപടികൾ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം പി എം ശ്രീയിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര B J P C P തമ്മിൽ ഡീലുണ്ടാക്കി എന്നുള്ളതായിരുന്നു ചർച്ച. ആ പരിപാടി വേണ്ട എന്ന് വെച്ച ഒരു ഡീല് ഇല്ലല്ലോ, അത് ഡീലുണ്ടെങ്കിൽ അവരെങ്ങനെ പുറകോട്ട് പോകില്ലല്ലോ. അതൊരു സർക്കാർ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായ ഒരു പിഴവ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. അതൊരു അതൊരു പല വകുപ്പുകളും അങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് ഇവരും അങ്ങനെ. പക്ഷേ അതിൻ്റെ പുറകിൽ എൻ ഇ പി എന്ന് പറയുന്ന ഇടതുപക്ഷത്തെ ഇന്ത്യ കേരളത്തിലെ ഇന്ത്യയിലെ ഇടതുപക്ഷം സ്ഥിരമായി എതിർത്തുകൊണ്ടിരുന്നൊരു സംഭവം ഉണ്ടായി. അതൊരു പൊളിറ്റിക്കൽ പ്രോബ്ലം വന്നു കഴിയുമ്പം പിന്നെ അവിടെ കോംപ്രമൈസ് വരുത്തുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ഈ നമ്മൾ ബാക്കിയുള്ളതും കൂടെ പറഞ്ഞു കഴിയുമ്പോഴും ഇനി ഞാൻ ഈ ഈ നിയമസഭാ തെരഞ്ഞ ഈ ഈ തെരഞ്ഞെടുപ്പും ൻ്റെ ഒരു ഒരു ടേക്ക് അവേ ആയിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്, നമ്മൾ ഞാനത് അവ ഇവിടെ വെച്ചത് പറയാമെന്ന് വിചാരിക്കുകയാണ്. അതായത് എനിക്ക് തോന്നിയിരിക്കുന്നത്, നിങ്ങൾ ഒരു കേരളത്തിലെ സർക്കാർ എൻ്റെ ഒരു കണക്കനുസരിച്ച് നമ്മുടെ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും മികച്ച സർക്കാരുകളിലൊന്നാണ്. പിന്നെ എങ്ങനെയാണ് ഇവർ ഈ തെരഞ്ഞെടുപ്പിൽ തോക്കുന്നത്? ഇപ്പോൾ ഞാൻ കണക്കാക്കുന്ന ഒരു വോട്ടർ എന്ന നിലയ്ക്ക് ഞാൻ if I am not affiliated to to a party or an ideology, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ, അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്ത് വോട്ട് ചെയ്യാൻ മടിയില്ലാത്ത മനുഷ്യർ, അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സർക്കാർ ഗംഭീരമായി നടത്തി എന്നുള്ളത് ഒരു കാര്യം, അത് അവർ അംഗീകരിക്കും. പക്ഷേ അതൊരു അതൊരു നെസസറി കണ്ടീഷൻ മാത്രമേ ആവുന്നുള്ളൂ, അതൊരു സഫീഷ്യൻറ്റ് കണ്ടീഷൻ അല്ല നിങ്ങൾ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ സർക്കാർ നല്ലപോലെ നടത്തി, നല്ല കാര്യം, നിങ്ങളുടെ പണിയാണത്, അത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ ചെയ്യേണ്ട ജോലിയാണ്. ഇത് നിങ്ങൾ നൂറ് മാർക്ക് മേടിക്കേണ്ട പണിയാണ് നിങ്ങൾ സർക്കാർ നടത്തുക എന്ന് പറഞ്ഞാൽ. പക്ഷേ നിങ്ങളുടെ പോളിസി എന്താണ്? നിങ്ങൾ ഈ സർക്കാർ നടത്തുന്ന ഏത് നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾ എങ്ങോട്ടാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്? ഈ ചോദ്യത്തിന് തൃപ്തികരമായ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ, പറയാൻ ഉത്തരവാദിത്തപ്പെട്ടവരത് പറഞ്ഞില്ല എങ്കിൽ മനുഷ്യരവർക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടൊരു സ്ഥലത്തേക്ക് പോകും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇടതുപക്ഷം ഏറ്റവും കംഫർട്ടബിളായിട്ടൊരു പൊസിഷനല്ല ലോകത്തൊരിടത്തും. അതൊരു പൊളിറ്റിക്കൽ ഫോർമേഷൻ എന്ന നിലയ്ക്ക് ഇടത് നിങ്ങൾ ഇടതുപക്ഷമാണെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ എഫർട്ട് എടുക്കേണ്ടി വരും. ഇവിടെ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് അത് സൈൻ ചെയ്യുമ്പോൾ പോളിസി അല്ല പ്രധാനം, സർക്കാർ കൊണ്ട് നടക്കലാണ് പ്രധാനം എന്ന് കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിന് ഒരു തോന്നലുണ്ട് എന്നുള്ളത് വളരെ വ്യാപകമാണ്. ഇത് നമ്മളിപ്പോൾ C P M B J P deal ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് പോലും ഈ സർക്കാരിന് കൊടുക്കുന്ന പ്രാമുഖ്യം, അതിൻ്റെ നയങ്ങൾ, കാരണം ഈ മനുഷ്യരുടെ ഇപ്പം ഒരു മുസ്ലിം, ഒരു സാധാരണ മുസ്ലിം പൗരനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ നല്ലതായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതിൽ അയാൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അവരുടെ നിലപാടുണ്ട് അങ്ങേയറ്റം ഇൻക്രീസിംഗ്ലി ഒരു എന്താണ് അരക്ഷിതാവസ്ഥയിലുള്ള ഒരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ നയങ്ങളാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവർക്കിപ്പം നിങ്ങൾ കൊടുക്കുന്ന വീടില്ലെങ്കിൽ അവർ അവരുടെ ഉള്ള വീട്ടിൽ അവർ കിടക്കും. പക്ഷെ അവിടെ അവർക്ക് കിടക്കാൻ പറ്റുമോ? ആ അവരെ അവിടെ അവിടെ നിന്ന് കുത്തി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയം അവരുടെ ചുറ്റും നടക്കുമ്പോൾ അവരുടെ ഒപ്പം നിൽക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരും. അതിൽ ഒരു തരത്തിലുള്ള ആശങ്കയ്ക്കും അയാൾ തയ്യാറാവില്ല. നിങ്ങളെനിക്ക് വീട് തരണ്ട, ഞാൻ ഇവിടെ ഈ വഴി കിടന്നോളാം, എന്നെ കുത്തി ഓടിക്കാതിരുന്നാൽ മതി എന്ന് അയാൾ പറയില്ലേ? അത് പറയുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ പോളിസിയുടെ കാര്യത്തിൽ എൽ ഡി എഫ് സർക്കാരിന് പറ്റിയ ചില അബദ്ധങ്ങൾ, ചില ചില അരുതാഴികകൾ, അതൊക്കെ ഇപ്പം നമ്മൾ പ്ലോട്ട് ചെയ്യുന്നത് പോലെ അത് സി പി എമ്മിൻ്റെ നയമാക്കി മാറ്റി പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്ന കഴിവുള്ള ആളുകൾ യു ഡി എഫിൻ്റെ കൂടെയുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, വെൽഫെയർ പാർട്ടിയുണ്ട്, അവരുടെ മാധ്യമങ്ങളുണ്ട്. ഇതിൻ്റെ പ്രചണ്ഡമായിട്ടുള്ള ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും ആർക്കും സംശയം തോന്നും. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞതുപോലെ വെള്ളാപ്പള്ളി നടേശൻ, ഞാനിതുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിക്കുമ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിൻ്റെ സമുദായത്തെയും നമ്മൾ എന്തിനാണ് അങ്ങനെ എതിർക്കുന്നത്, അവരെ മുഴുവൻ നമ്മൾ ബി ജെ പിയിലേക്ക് കൊണ്ടുപോയി വിടുന്നത് എന്താണ്? വെള്ളാപ്പള്ളി നടേശനെ മാറ്റി വെക്കുക. ആ സമുദായം വെള്ളാപ്പള്ളി നടേശൻ്റെ പുറകിലുണ്ട് എന്ന് സി പി എം കരുതുന്ന അല്ലെങ്കിൽ പൊതുസമൂഹം കരുതുന്ന ഒരു സമുദായമാണ് കേരളത്തെ ഏറ്റവും വലിയ സെക്കുലർ ഫോഴ്സ്. അവരാണ് കേരളത്തെ സെക്കുലറായിട്ട് ഇക്കാലം മുഴുവൻ പിടിച്ചു നിർത്തിയത്. അപ്പം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടല്ല അവർ വോട്ട് ചെയ്യ അവർ വോട്ട് ചെയ്യുന്നത്. അപ്പം അതിനെയൊക്കെ ആ മനുഷ്യരൊക്കെ അണ്ടർമൈൻ ചെയ്ത് ഈ വാ പൊളി വാ പൊളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ വലിയ വേറൊരു സമുദായത്തെ മുഴുവൻ അരക്ഷിതരാക്കുന്ന പ്രസ്താവന നടത്തുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിലേ അവരുടെ വോട്ട് കിട്ടൂ എന്നുള്ളൊരു ഇൻ്റർപ്രിട്ടേഷൻ വളരെ ലെജിറ്റിമേറ്റ് അല്ലേ? അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് സി പി എം വന്നു എന്നുള്ളത് വളരെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ളൊരു പൊസിഷനല്ലേ? അങ്ങനെ വന്നു കഴിയുമ്പം നിങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് മനുഷ്യർ പറയും. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കൂടിയാണ് നമ്മൾ ഈ വോട്ടിൽ കണ്ടതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ പാലക്കാടത്തേക്ക് വന്നാൽ എന്താണ് സ്ഥിതി?
പാലക്കാട് പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. അതിൽ പത്തെണ്ണം എൽ ഡി എഫും രണ്ടെണ്ണം യു ഡി എഫുമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നില്. ഇനിയുള്ള പ്രൊജക്ഷൻ പ്രകാരം എട്ടെണ്ണം എൽ ഡി എഫും നാലെണ്ണം യു ഡി എഫും എന്നുള്ളതാണ് കാണിക്കുന്നത്.
അവിടെയും എനിക്ക് തോന്നുന്നത് ഈ സി പി എമ്മിൻ്റെ ഒരു പരമ്പരാഗത കോട്ടകളെന്ന് പറയുന്നത് വലിയ ഇളക്കമില്ലാതെ നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും ചില സാധനങ്ങൾ ഇളകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മുസ്ലിം വോട്ടിൻ്റെ ഒരു സ്വാധീനം തന്നെയാണ് അവിടെയും വരുന്നതെന്ന് തോന്നുന്നു.
സി ഇത് ഇതിൻ്റെ അകത്ത് കുറേ പ്രചരണവും കുറേയേറെ കുറേ കുറേ ഫാക്റ്റുകളുണ്ട്. ഈ ഫാക്റ്റിൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പി എം ശ്രീയിൽ ഒരു ഡീൽ ഉണ്ടായിരുന്നു എങ്കിൽ അവരതിൽ നിന്ന് പുറകോട്ട് പോയല്ല. ഡീലില്ല എന്നുള്ളതാണ് വസ്തുത. സർക്കാർ സർക്കാർ നടപടിയെടുത്തു. പിന്നെ അതിനെ എങ്ങനെ നമ്മൾ വ്യാഖ്യാനിക്കും എന്നുള്ളത് അവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം അവന് സി പി എമ്മിൻ്റെ വ്യാഖ്യാനം മനസ്സിലാക്കാം. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരു ഡീലുണ്ട് എന്നുള്ളത് അയാൾ അംഗീകരിക്കുന്നില്ല. അതേസമയം അംഗീകരിക്കാൻ ബാധ്യതയില്ലാത്ത മനുഷ്യർ പുറത്തുണ്ട്. അവിടെ സർക്കാരിൻ്റെയും പാർട്ടിയുടെയോ ഈ ഈ വിശദീകരണം അതേപടി വിഴുങ്ങാൻ അത്യാവശ്യമില്ലാത്ത മനുഷ്യരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സംശയത്തിൽ ആ അതാണ് ആണ് ആണ് അത് അതിൽ നിങ്ങൾ അവരെ എത്ര കൺവിൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതാണ് പൊളിറ്റിക്സ്, പൊളിറ്റിക്സാണ്.
നിങ്ങൾ ഇതിനു മുമ്പ് നിങ്ങൾക്ക് അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അവർ വോട്ട് ചെയ്യില്ല. കാരണം അവരുടെ കേരളത്തിലെ മതന്യൂനപക്ഷത്തിൻ്റെ ഡിഫോൾട്ട് പൊസിഷൻ എന്നുള്ള യു ഡി എഫ് ആണ്. ഒരു പിന്നെ ഒരു മതനിരപേക്ഷ മതനിരപേക്ഷമല്ല, ഒരു മതനിരാസ പാർട്ടി സി പി എമ്മിനെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് അവർ മതത്തെ അംഗീകരിക്കാത്ത പാർട്ടികൾ. അവർ സാമൂഹിക എന്നുള്ളതല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് അംഗീകരിക്കുന്നില്ല. അപ്പോൾ അവർ അവരുടെ കൂടെ ഒരു ഒരു ന്യൂനപക്ഷ ഒരു മതവിശ്വാസികളുടെ ഒരു സമൂഹം പോകണമെന്നുണ്ടെങ്കിൽ ഈ മതവിശ്വാസത്തിൻ്റെ അപ്പുറത്തേക്കുള്ള പൊളിറ്റിക്സ് അവരെ അട്രാക്റ്റ് ചെയ്യണം. മതം നമ്മൾ സ്വയമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ്, പക്ഷേ നമ്മളെല്ലാവരും കൂടി വെക്കുമ്പോൾ നമ്മുടെ പൊളിറ്റിക്സാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് അവർ ആ മനുഷ്യരെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞ കാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റുമ്പോഴാണ് അവർ മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ വന്നിട്ടുള്ളത്. പക്ഷേ ആ പൊളിറ്റിക്സിൽ വെള്ളം ചേർത്ത് എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അവരവരുടെ കംഫർട്ടബിൾ പൊസിഷനിലേക്ക് തിരിച്ചു പോകും. അതാണിപ്പം വന്നിട്ടുള്ളത്. അതൊരു ഏകീകരണം എന്നുള്ള നിലയ്ക്കല്ല ഞാനതിനെ കാണുന്നത്, അതിലൊരു പെർസെപ്ഷൻ ബാറ്റിലാണ്. ഈ പെർസെപ്ഷൻ ബാറ്റിലിൽ ഇടതുപക്ഷ മുന്നണി നിരന്തരം തോറ്റുകൊണ്ടിരിക്കുന്നു. ഇന്നും അവരാ അവരെ ഗെയിമിൽ തോറ്റുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ തോന്നൽ.
അതിപ്പോൾ നമ്മൾ ഈ മലബാറിലെ ആറ് ജില്ലകൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ ഇപ്പം രണ്ട് ജില്ലകൾ യു എൽ ഡി എഫിനും കണ്ണൂരും പാലക്കാടും ഒഴിച്ചു കഴിഞ്ഞിരുന്ന ബാക്കിയുള്ള മലബാറിലെ നാല് ജില്ലകളും യു ഡി എഫിന് മേൽക്കൈ എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ്.
ഇതാണ് അതിൻ്റെ പ്രശ്നം. അതായത് കണ്ണൂരും പാലക്കാടുമുള്ള പരമ്പരാഗത ക്രിസ്ത്യൻ സോറി കമ്മ്യൂണിസ്റ്റുകൾക്ക് അവർക്ക് പാർട്ടിയുടെ നിലപാട് മനസ്സിലായിട്ടുണ്ട്. അവർ പിന്നെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ അവിടെ ഒരു ഇറോഷൻ കാണുന്നില്ല.
അതെ.
അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടിൻ്റെ നിലപാടിൻ്റെ നിലപാടിനെ അങ്ങനെ തന്നെ കാണാൻ, അല്ലെ വിശദീകരണത്തിന് ശരിയുണ്ടെന്ന് കണക്കാക്കാൻ അവിടുത്തെ പരമ്പരാഗത കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടില്ല. അതെല്ലാം നമ്മൾ ബേസിക് കോർട്ട്ലി ഇറോഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബേസിക് കോർട്ട്ലി ഇറോഷൻ ഇല്ല നമ്മൾ കാണും. അതേസമയം അവരുടെ കൂടെ വന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ സംശയത്തിൻ്റെ നിഴലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾ, നയങ്ങൾ സംശയത്തിൻ്റെ നിഴലിലാണ്. സംശയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അങ്ങനെ സംശയിക്കുമ്പോഴും കൂടെ നിൽക്കാൻ പറ്റുന്ന ലക്ഷറി കേരളത്തിലെ മതനിരപേക്ഷമായി ചിന്തിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷത്തിനില്ല. അവരുടെ കംഫർട്ടബിൾ പൊസിഷൻ എന്നുള്ളത് യു ഡി എഫ് ആണ്. അവർ മുസ്ലിം ലീഗുള്ളൊരു യു ഡി എഫ് ആണ്.